വി എസിനെ കാണാനായി വലിയ തിരക്ക്. ജി, വി എസിനെ കാണാൻ പോവാണ് അവസാനം.
അതെ അതെ അതെ, ഞങ്ങളൊക്കെ ഇന്ന് ജീവിച്ചിരിക്കുന്ന വി എസിൻ്റെ ഊർജം പകർന്നാണ് ജീവിച്ചിരിക്കുന്നത്.
ആ, എങ്ങനെ ഓർക്കുന്നു ആ നേതാവിനെ?
അത്രയും ഞങ്ങൾക്ക് ഏറ്റവും ഞങ്ങളുടെ കുടുംബത്തിലെ തന്നെ ഏറ്റവും മുതിർന്ന ഒരു സഖാവിൻ്റെ വിടവാണ്. ഇനി ഇതുപോലെ ഒരാൾ ഇനി ലോകത്ത് ഇനി ജനിക്കില്ല, ഇനി ജനിച്ചതിലുമില്ല, ഇനി ജനിക്കുകയുമില്ല. അത്രയും പറയാനുള്ളൂ.
വൈകാരികമായ പ്രതികരണങ്ങൾ ഉണ്ടാകുന്നു. ആ വൈകാരികത തന്നെയാണ് അവരെ ഇവിടെ ഇത്രയും സമയം പിരിഞ്ഞു പോകാൻ തോന്നാതെ കാത്തിരിക്കാൻ പ്രേരിപ്പിക്കുന്നത്. വി എസിനെ കാണാൻ പോവാണ്, എങ്ങനെ ഓർക്കുന്നു?
എസ് വി എസ് ഒരു വികാരമല്ലേ വി എസ്.
എങ്ങനെ ഓർക്കുന്നു?
കൊള്ളാം, പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോഴേ നമ്മളാ കാണുന്നതല്ലേ.
അതെ, ആ നിലപാട്, ആ കാഴ്ചകൾ തന്നെയാണ് ഓർമ്മ. ആ ഓർമ്മയിലേക്കാണ് ഇവർ പോകുന്നത്. വി എസിനെ എങ്ങനെ ഓർക്കുന്നു?
കിളിമാൻ, ഞാൻ കിളിമാൻ വി എസിനെ കാണാൻ പഴയ ഒരു പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രധാന അടിസ്ഥാനപരമായിട്ടുള്ള ഒരു നേതാവാണ് എന്ന് പറയുമ്പോഴേ ആ നേതാവ് പോയിട്ട് ഇനി കമ്മ്യൂണിസ്റ്റിൽ നേതാക്കന്മാരുള്ളൂ.
ആ, എങ്ങനെ ഓർക്കുന്നു വി എസിനെ? ആ ആ
ആ ഒരു ഉദ്ദേശിക്കുന്നതാണ് എല്ലാ കാര്യങ്ങൾക്കും.
ഇപ്പോ കുഞ്ഞുമായിട്ട് വി എസിനെ കാണാൻ പോവാണല്ലേ?
അതെ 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 അതെ, ഇവിടുന്ന് തന്നെ, അടുത്ത് തന്നെ, സ്വന്തം സ്ഥലം ഹരിപ്പാട്.
ഏ എവിടുന്നാണ്? ഹരിപ്പാടുന്ന. തൊഴിലാളികളുടെ നേതാവായിരുന്നു വി എസ്.
അതല്ല, ആ കാണാൻ പോവുകയാണ്.
നേതാവിനെ കാണാൻ പോവാണ്. ആ ആ എങ്ങനെയാണ് ഓർമ്മ വി എസിനെ?
ഞാൻ എൻ്റെ സ്ഥലം തിരുമല. നിങ്ങളെല്ലാവരും ഏ പണ്ട് എൺപത്തഞ്ച് തൊട്ട് വി എസ് ആയിട്ട് നല്ല ഓർമ്മയുള്ള ആളാണ്. നല്ല പാർട്ടിയായിട്ടുള്ള നല്ല ബന്ധങ്ങളുണ്ട്. എല്ലാ രീതിയിലും പാർട്ടിയായിട്ട് പാളയം യൂണിറ്റിലെ സെക്രട്ടറിയാണ്.
അപ്പൊ നേതാവിനെ കാണാൻ പോവാണോ?
അപ്പോൾ കാണാൻ പോവുക.
ആ, റോസാപ്പൂക്കളുമായി പോവാണ്. വി എസ് നൽകാനാണോ ഈ പൂ?
അതെ, സഖാവിന് നൽകാൻ തന്നെ.
ആ, സഖാവിനെ ഇഷ്ടമായിരുന്നു.
അതെ, വലിയ ഇഷ്ടമാണ്.
അതെ, ആ, വലിയ ഇഷ്ടമാണ്.
നല്ല ഭരണമായിരുന്നു, വലിയ ഇഷ്ടമായിരുന്നു.
ആ ഇഷ്ടം
എല്ലാത്തിനും സഖാവ് മാത്രമല്ലേ ഉള്ളു. അതുകൊണ്ട് നമ്മൾ സഖാവിനെ കൈവിടൂല.
എനിക്ക് പത്തെഴുപത്താറ് വയസ്സായി. വി എസ് സഖാവിൻ്റെ കൂടെ ഞാൻ വർക്ക് ചെയ്തിരുന്നതാണ്. നമുക്ക് കയറണമെങ്കിൽ ഇത്രയും ക്യൂ, ആ തേരിയെല്ലാം ചെങ്കച്ചുള്ള തേരിയെല്ലാം കയറിയാണ് ഞാൻ വന്നത്. നടക്കാൻ വയ്യ.
ആ
എന്ത് ചെയ്യാനൊക്കും. നമ്മുടെ ഏരിയ കമ്മിറ്റി അംഗങ്ങളുണ്ട്, നമ്മളെ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ.
കാണണമെന്നൊരാഗ്രഹം കൊണ്ട് വന്നതാണ്.
അവർ വരുമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ നിൽക്കുകയാണ്. എനിക്കാണെങ്കിൽ കയറാം, I D card കാണിച്ച് കയറാം.
ആ, കാത്തിരിക്കാതെ അമ്മ കേറ്, കാത്തിരിക്കാതെ കേറ്.
ഏ അല്ല, അവരും കൂടെ വരട്ടെന്ന് വിചാരിച്ചു.
അപ്പൊ അവസാനമായി വി എസിനെ കാണാൻ കേറുക അല്ലേ?
ഒരു ലിഫ്റ്റ് വന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാം കയറ്റിയിട്ടേ വി എസ് കയറും.
ആണോ?
അങ്ങനെയാണ്. അത്രയ്ക്ക് നല്ല അടുപ്പവും സ്നേഹവും ഒക്കെ ആയിരുന്നു.
ആ, അടുപ്പമായിരുന്നു.
എനിക്ക് നല്ല സുഖമല്ല. ഞാൻ ഒന്നര മാസം അവിടെ കോസ്മോയിൽ ന്യൂമോണിയ ആയിട്ട് കിടന്നതാണ്. എന്നിട്ട് എനിക്ക് കാണണം, മഴയത്ത് വരണ്ടെന്ന് പറഞ്ഞിട്ട് മക്കളൊക്കെ പറഞ്ഞിട്ട് ഞാൻ കേട്ടില്ല.
അതാ മഴ പെയ്യും മുമ്പ് കണ്ട് വീട്ടിലോട്ട് പോകും.
അതുകൊണ്ടാണ് അവർ വരാതെ ഞാൻ ഒറ്റയ്ക്ക്.
ആണ്, ഇത്രയും പേരുണ്ട് വി എസിനെ കാണാൻ, ഇത്രയും പേര് കൂടെ ഉണ്ട്. ആ ചേട്ടന്മാരെ കൊണ്ടുപോകും.
എന്നാലും അയ്യോ, ഇല്ല ഇല്ല, നമ്മളെ ഏരിയ കമ്മിറ്റി, പാളയം ഏരിയ കമ്മിറ്റി അംഗങ്ങളെല്ലാം വരും.
എന്താ വരണ, നമ്മളെ കൂടെ വരണ? എന്നാ ഞങ്ങളും പഴയതുള്ള തന്നെ ലൈബ്രറി.
അല്ല, അമ്മ കൂടെ പോയി പെട്ടെന്ന് വി എസിനെ കാണ്. അത്രയും നേരത്തെ വി എസിനെ കാണാമല്ലോ. പോയിട്ടോ അമ്മ.
ഇല്ല, അവർ വന്നില്ലെങ്കിൽ അവർക്ക്.
അപ്പൊ അത് തന്നെയാണ്. അങ്ങനെ അങ്ങനെ കൂട്ടായി പോയി കാണാനും അങ്ങനെ ഈ ഓർമ്മകൾ. നിങ്ങൾ ഈ പുതിയ ആളുകൾ എങ്ങനെ കാണുന്നു വി എസിനെ, എങ്ങനെ ഓർക്കുന്നു?
സമരനായകനായിട്ട് തന്നെ ഓർക്കുന്നു.
ഓർക്കുന്നു.
അതെ, പുള്ളിയുടെ നിലപാടുകൾ ഭയങ്കര ശക്തമായിരുന്നു. അതിനനുസരിച്ച് എന്താ പറയണ്ടേ, നല്ലൊരു പാർട്ടി പ്രവർത്തകനായിരുന്നു.
അപ്പൊ അവസാനമായി കാണാൻ പോവാണ്.
അതെ.
അങ്ങനെ തന്നെയാണ് ഓർമ്മകൾ. ഓർമ്മകൾ എല്ലാവർക്കും അവർക്ക് സ്വന്തമായി പറയാൻ ഓർമ്മകളുണ്ട്. വി എസിനെ എങ്ങനെ ഓർക്കുന്നു?
ഭീഷണ നല്ല രീതിയിൽ തന്നെ കൊടുക്കുന്നത്, നല്ല രീതിയിൽ തന്നെ.
ഉം?
നമ്മളെ നേതാ സഹാവ നേതാവല്ലായിരുന്നോ?
അപ്പൊ അങ്ങനെ ഓർക്കുന്നു അല്ലേ? വി എസിനെ അവസാനമായി കാണാൻ പോവാണ്.
അതെ, അവസാനമായി കാണാൻ പോയത് ഇന്നലെ രാത്രി കണ്ടു.
ആ, കുറെ കാത്തു നിന്നോ
ഇന്നലെ രാത്രി കണ്ടു, വീട്ടിൽ പോയി കണ്ടു, ഇന്ന് വീണ്ടും കാണാൻ വേണ്ടി കോഴിക്കോട് വടകര നാദാപുരത്ത് നിന്ന് വരികയാണ്.
വീണ്ടും കാണാൻ പോവാണ്, വരികയാണ്.